നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് എനിക്ക് വയറിനൊരു അസ്വസ്ഥതയായിട്ട് ഞാൻ എൻ്റെ ഫാമിലി ഡോക്ടറിനെ കാണാനായിട്ട് പോയത്. അപ്പോൾ ഡോക്ടർ നോക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു എനിക്കൊരു സർജറി വേണം, അതിന് ഡോക്ടർ ബൈജു സേനാധിപൻ എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്തേക്ക് എന്നെ റെഫർ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കുറിച്ച് അധികം അന്ന് കേട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പെട്ടെന്ന് തന്നെ എനിക്ക് സർജറിക്കുള്ള ഡേറ്റ് ഫിക്സ് ചെയ്ത് തരുന്നു. എസ് കെ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഡോക്ടർ സർജറി ഫിക്സ് ചെയ്തത്. പെട്ടെന്ന് തന്നെ ഡോക്ടർ സർജറി ചെയ്യുകയും അത് കീ ഹോൾ സർജറിയാണ് ഡോക്ടർ അന്ന് ചെയ്തത്. ഓപ്പൺ സർജറിയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സമയം ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ വേണ്ടി വന്നേനെ. അപ്പോൾ കീ ഹോൾ സർജറിയുടെ ഗുണം ഞാൻ അനുഭവിച്ചതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് ലൈഫിലേക്ക് വരാനും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാനും എല്ലാം എനിക്ക് സാധിച്ചു എന്നുള്ളത് കീ ഹോൾ സർജറിയുടെ ഒരു മെച്ചമായിട്ട് ഞാൻ കാണുന്നു. ഡോക്ടറിൻ്റെയും അതേപോലെ എസ് കെ ഹോസ്പിറ്റലിലെ ടീം വർക്കിൻ്റെയും ഒരു ഗുണഭോക്താവാണ് ഞാൻ. വളരെയധികം നല്ല കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ ഡോക്ടറിനെ കുറിച്ചും ഡോക്ടറിൻ്റെ ടീമിനെ കുറിച്ചും എസ് കെ ഹോസ്പിറ്റലിനെ കുറിച്ചും. വളരെ നന്ദി.
അമൽ അദ്ദേഹത്തിന് സി എ റെക്ടമായിരുന്നു, അതായത് മലാശയ ക്യാൻസർ. മലാശയ ക്യാൻസർ അതും വളരെ താഴെയായിട്ടുള്ളൊരു ഗ്രോത്തായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ സ്പിങ്ഡർ മസിൽസ് ഉണ്ടല്ലോ, മലം മുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പിങ്ഡറിൻ്റെ സഹായത്തിൽ, പേശികളുടെ സഹായത്തിലാണല്ലോ നമ്മൾ മലം മുറിക്കുന്നത്. അതിന് തൊട്ട് മുകളിലോട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രോത്ത്. അപ്പോൾ നമുക്കത് അൾട്രാ ലോ ആൻറ്റി റിസെക്ഷൻ, അതായത് മലാശയത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗം എടുത്തു വെച്ച് എടുത്ത് മാറ്റുകയും എന്നാൽ ആ പേശികളെ നിലനിർത്തിക്കൊണ്ട്, ആ പേശികളെ നിലനിർത്തിയില്ലെങ്കിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പേശികളിലൂടെ ഡാമേജ് ഉണ്ടാവുകയാണെങ്കിൽ മനസ്സറിയാതെ മലം പോകും, അല്ലെങ്കിൽ കൺട്രോൾ കിട്ടത്തില്ല, നമ്മൾ പാഡൊക്കെ വെച്ച് ഒന്ന് നടക്കേണ്ടി വരും. അപ്പം ഈ മല ഈ മലം മുറിക്കുന്നതിനുള്ള പേശികൾ നിലനിർത്തിയില്ലെങ്കിലുള്ള വളരെ വിഷമകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഇങ്ങനെ വരുന്ന ക്യാൻസറുകളെ ഈ മലം മറിക്ക് മുറിക്കുന്ന മസിൽ ഉൾപ്പെടെയുള്ള ഭാഗം എടുത്തു മാറ്റി ഒരു പെർമനൻറ്റ് കൊളോസ്റ്റമിയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും അദ്ദേഹത്തിൻ്റെ പ്രായവും കണക്കിലെടുത്ത് അത് ജീവിതം ദുസ്സഹമാകും എന്നുള്ളതുകൊണ്ട് ഈ പേശികളെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ ഇത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യണം എന്നുള്ള ഇച്ചിരി വിഷമകരമായിട്ടുള്ള കീഹോൾ സർജറി ആയിരുന്നു നമ്മൾ ചെയ്തത്. അതായത് ആ മലാശയം മുഴുവനായിട്ട് എടുത്ത് മാറ്റി ആ പേശികൾക്ക് തൊട്ട് മുമ്പിൽ തന്നെ ബാക്കിയുള്ള വൻകുടലിനെ കൊണ്ടുവന്നവിടെ ഫിക്സ് ചെയ്യുക, പിടിപ്പിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ അതിൻ്റെ നമ്മളത് മുറിച്ച് മാറ്റുന്ന അത്രയും ഭാഗം നമ്മൾ സ്റ്റേജിങ്ങിന് വിടും, അല്ലെങ്കിൽ ബയോപ്സിക്ക് വിടും. ആ ബയോപ്സിക്കകത്ത് ആ സ്റ്റേജ് ഏത് ലെവൽ വരെ ആയിട്ടുണ്ട്, അതിൻ്റെ ഭിത്തിയിൽ തന്നെ ഉള്ളിലോട്ട് വളർന്നിട്ടുണ്ടോ, ഭിത്തിക്കും പുറത്തേക്ക് പോയിട്ടുണ്ടോ, അതിന് ചുറ്റുമുള്ള കഴലുകളിലോട്ട് വ്യാപിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നതിനാണ് ഈ സ്റ്റേജിങ്. ആ സ്റ്റേജിങ് വെച്ചിട്ട് നമുക്ക് ഏത് സ്റ്റേജാണ്, ഒരു നിശ്ചിത സ്റ്റേജിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഓപ്പറേഷന് ശേഷം ആ സ്റ്റേജ് ഇച്ചിരി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം ഈ ഡിസീസിൽ നിന്നും, ഈ ക്യാൻസർ എന്ന് പറയുന്ന ഡിസീസിൽ നിന്നും പൂർണ്ണമായും വിമുക്തനാണ്.